ഹലോ, വൈകുന്നേരം അഞ്ച് മണിക്ക് ഉറക്കം എണീച്ച് കിളി പോയിരിക്കുന്ന ഞാനാണ്. പിന്നെ ആ സമയത്താണ് ഞാൻ പിന്നെ പല്ല് തേക്കുന്നത്. നൈറ്റിന് മിക്കവാറും വൈകുന്നേരങ്ങളിലാണ് ഞാൻ പല്ല് തേക്കാറുള്ളത്. പിന്നെ അതിന് ശേഷം നല്ല വിശപ്പായിരുന്നു. ഉച്ചയ്ക്ക് ചോറുണ്ണാതെ കിടന്നതിൻ്റെ ഫലമായി എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല. ആ സമയത്ത് വേഗം കുറച്ച് ചോറും അതിൻ്റെ കൂടെ കുടിക്കാൻ കുറച്ച് കട്ടൻ ചായയും, കട്ടൻ ചായ നമ്മളൊരു വീക്ക്നെസ്സാണ്, അതൊക്കെ കഴിച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് ഇസാൻ വിളിച്ച് പറയുന്നത് അവൻ്റെ ബോള് മേലെ പോയി, അപ്പോൾ അതൊന്ന് എടുത്തു കൊടുക്കാൻ ഹെൽപ്പ് ചെയ്യുമോ വെച്ചിട്ട് എന്നെ വിളിച്ചിരുന്നു. വലിയൊരു വടിയും പിടിച്ച് അവൻ നിൽക്കുന്നുണ്ട്, ഒരു കാര്യമല്ല, അവന് കാണുക കൂടിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഞാൻ എടുത്തു കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് ഞാനൊരു കസേരയൊക്കെ എടുത്ത് അതിൻ്റെ മണ്ടയ്ക്ക് വലിഞ്ഞു കയറി ഒരു വടിയൊക്കെ എടുത്ത് മെല്ലെ അത് അതിസാഹസികമായി ഞാനത് തട്ടി താഴെയിട്ട് ഞാൻ എൻ്റെ കൊച്ചിന് ബോളൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. ഇതാ വീഴുന്നു ബോള്. ആ അങ്ങനെ പിന്നെ പിന്നെ അവൻ പിന്നെ ആ ബോൾ വെച്ച് കളിയൊക്കെ ആയി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് കയറിയപ്പോണ്ട് നല്ല നാരങ്ങ മിഠായി ഇരിക്കുന്നു. അമ്മച്ചി ഇസാന് കൊണ്ടുവന്ന് വെച്ച നാരങ്ങ മിഠായി ആയിരുന്നു. ഒന്നും നോക്കിയില്ല, അതെന്ന് പറഞ്ഞാൽ ഞാൻ അടിച്ചു മാറ്റി അങ്ങ് കഴിച്ചു. പിന്നെ അടുത്ത വീട്ടിലത്തെ ചേച്ചി പഴനി പോയി വന്നതിൻ്റെ ഭാഗമായിട്ട് പഞ്ചാമൃതം കൊണ്ടുവന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പിന്നെ ഞാൻ കുറച്ച് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് മാവൊക്കെ റെഡിയാക്കി, പിന്നെ കുറച്ച് പഴവും മുറിച്ചിട്ടിട്ട് എണ്ണയൊക്കെ ചൂടാക്കി അടുപ്പത്ത് വെച്ച് കുറച്ച് പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. എനിക്ക് കൊണ്ടുപോകാനും കൂടി വേണമായിരുന്നു. അപ്പോൾ പിന്നെ ചോറ് നേരത്തെ കഴിച്ചത് കൊണ്ട് രാത്രിയാകുമ്പോൾ വിശക്കുമല്ലോ നൈറ്റ് ഡ്യൂട്ടിക്ക് ഇരിക്കുന്ന സമയത്ത്. ആ ഒരാൾ പഴംപൊരി കക്കാൻ വന്നതായിരുന്നു, പക്ഷേ കൈ പൊള്ളിപ്പോയി. പിന്നെ ഞാൻ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് പഴംപൊരി എടുത്ത് പാത്രത്തിലാക്കി മെല്ലെ ബാഗിലാക്കി കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ഇസാന് ഹോംവർക്ക് ചെയ്യാനൊക്കെ ഉള്ളത് ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവന് കേരളത്തിൻ്റെ ഭൂപടം വരയ്ക്കേണ്ട ഒരാവശ്യകത വന്നപ്പോൾ അവന് വരയ്ക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടത്തിലായിരുന്നു. അപ്പോൾ ഞാൻ മെല്ലെ ഒരു ഞങ്ങൾ നയൻറ്റീസ് കിഡ്സിൻ്റെ ഒരു ഐഡിയ ഞാൻ അവന് പറഞ്ഞു കൊടുത്തു. പേപ്പർ ഇങ്ങനെ നന്നായിട്ട് തലയിൽ വെച്ച് വരയ്ക്കുന്ന സമയത്ത് അത് എണ്ണമയം വരും. എണ്ണമയം വരുന്ന സമയത്ത് എന്നിട്ട് പിന്നെ നമ്മളിങ്ങനെ അതിൻ്റെ മേലെ വയ്ക്കുമ്പോൾ പണ്ടത്തെ അറിയാലോ. ആ അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു അതിൻ്റെ മേലെ കൂടി വരച്ചതിൻ്റെ ശേഷം പിന്നീടത് സ്കെച്ച് എടുത്തിട്ട് പിന്നെ വരയ്ക്കേണ്ടടത്തേക്ക് ഒറിജിനലായി വരയ്ക്കേണ്ടടത്തേക്ക് അങ്ങ് വരച്ചാൽ മതിയല്ലോ. അങ്ങനെ പിന്നെ അവൻ പറഞ്ഞു ഓക്കെ എന്നാൽ നോക്കാം ചെയ്യാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ അവനേതായാലും അത് അതേപോലെ അടിപൊളിയാക്കി വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി എന്ത് ചെയ്തു എന്ന് നോക്കാനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. ഹെഡ്സെറ്റും ചാർജറും മസ്റ്റാണ്. പിന്നെ വാപ്പിച്ചീൻ്റെ വകയായിട്ടൊരു ഡയറി മിൽക്കും കിട്ടി. അപ്പോൾ പിന്നെ ഞാൻ മെല്ലെ അതും അടിച്ച് മാറ്റി. അതിൻ്റെ ശേഷം പിന്നെ ഞാൻ പോകാനൊക്കെ റെഡിയായി കേട്ടോ. പിന്നെ ഇസാനൊരു ഉമ്മയൊക്കെ കൊടുത്ത് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ നൈറ്റിലേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ.